പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ തീരുമാനം മുന്നിലേക്ക് കൊണ്ടുപോകുന്ന വിജയശങ്കർ ഒടുവിൽ ചതി മനസ്സിലാക്കുകയാണ്. വിവാഹം കഴിക്കുന്നതിനായി രുക്കുവിന് താല്പര്യമില്ല എന്നും രുക്കു സ്നേഹിക്കുന്നത് അച്ചുവിനെ ആണ് എന്നുമുള്ള കാര്യം അറിയുകയാണ്. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാകുന്നു. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ അർച്ചനയുടെ കളികളാണ് എന്ന് ആരോപിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് വിജയശങ്കർ. തോൽക്കാൻ എനിക്ക് സമ്മതമല്ല, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് പോലെ തന്നെ വിവാഹം നടക്കുമെന്ന് വ്യക്തമാക്കുന്ന അയാൾ രുക്കുവിനോട് വിവാഹത്തിന് തയ്യാറായിക്കൊള്ളാനുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നിന്റെ മനസ്സിലിരിപ്പൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ഇതേ തുടർന്ന് വിവാഹത്തിൻ്റെ തീയതി ഉറപ്പിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.